ലോക വ്യാപാര രംഗത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നയങ്ങൾ പുതിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫുകൾ ലോകമെമ്പാടും വലിയ പ്രതിഫലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. സ്റ്റീലിനും അലുമിനിയത്തിനും പിന്നാലെ ചെമ്പിനും താരിഫ് ചുമത്തിയതും ഫാർമസ്യൂട്ടിക്കൽ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ വന്നതും ഇന്ത്യയെ കാര്യമായി ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇതിനെല്ലാം പുറമെ ഇന്ത്യയുടെ ക്ഷീരമേഖലയ്ക്ക് വലിയ ഭീഷണിയായി ഉയർന്നു വരികയാണ് നോൺ വെജ് പാൽ എന്ന വിഷയം. എന്താണ് നോൺ വെജ് പാൽ? ഒരുപക്ഷെ പലർക്കും പുതിയൊരു വിവരമായിരിക്കും ഇത്. സാധാരണമായി നാം പാൽ പൂർണ്ണമായും സസ്യാഹാരമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ കന്നുകാലികൾക്ക് നൽകുന്ന തീറ്റയിൽ മൃഗജന്യ ഉൽപ്പന്നങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതായത് പന്നികൾ, മീനുകൾ, കോഴികൾ, കുതിരകൾ, പൂച്ചകൾ അല്ലെങ്കിൽ നായ്ക്കളുടെ ശരീരഭാഗങ്ങളുടെ മിശ്രിതങ്ങൾ, പന്നിയുടെയും കുതിരയുടെയും രക്തം, ഉരുക്കിയ കൊഴുപ്പ് എന്നിവയെല്ലാം ചേർത്ത് തീറ്റയാണ് ഇവിടെ പശുക്കൾക്ക് നൽകുന്നത്. ഇത്തരം തീറ്റ കഴിച്ച് വളർത്തുന്ന പശുക്കളിൽ നിന്ന് ലഭിക്കുന്ന പാലിനെയാണ് നോൺ വെജ് പാലെന്ന് വിശേഷിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യക്കിത് പ്രശ്നമാകുന്നു? ഇവിടെയാണ് വിഷയം സങ്കീർണമാകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാൽ വെറുമൊരു ഭക്ഷ്യവസ്തുവല്ല, മറിച്ച് സംസ്കാരത്തിന്റെയും വിശ്വാസങ്ങളുടെയും അവിഭാജ്യ ഘടകമാണ്. ഇന്ത്യയിൽ പശുവിനെ പവിത്രമായി കണക്കാക്കുന്നു. പാൽ പൂജകളിലും മറ്റ് ആചാരങ്ങളിലും പ്രധാന സ്ഥാനമുള്ള ഒന്നുമാണ്. ഇതിനെ പൂർണ്ണമായും സസ്യാഹാരമായിട്ടാണ് നാം ഉപയോഗിക്കുന്നത്. തൈര്, നെയ്യ്, മറ്റ് പാലധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നമ്മുടെ രാജ്യത്ത് വലിയ പ്രാധാന്യമുണ്ട്. മാംസമോ രക്തമോ പോലുള്ള ജന്തുജന്യ ഉൽപ്പന്നങ്ങൾ കലർന്ന പാൽ ഇന്ത്യയുടെ ഈ വിശ്വാസങ്ങൾക്കും സംസ്കാരത്തിനും എതിരാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം അമേരിക്കൻ ക്ഷീര ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ അനുമതി നൽകിയാൽ രാജ്യത്തിന് പ്രതിവർഷം 1.03 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാവുക. 8 കോടിയിലധികം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു മേഖലയാണിത്. ഈ മേഖല അമേരിക്കൻ ഇറക്കുമതിക്കായി തുറന്നുകൊടുക്കുന്നത് ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ ക്ഷീരകർഷകരെ ദോഷകരമായി ബാധിക്കും. ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ ചർച്ചകളിൽ പ്രധാന അജണ്ടയായി അമേരിക്ക നോൺ വെജ് പാലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പാൽ നോൺ വെജ് പാലല്ലെന്നും മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ ഭക്ഷിക്കാത്ത പശുക്കളിൽ നിന്ന് മാത്രം ശേഖരിച്ചതാണെന്നും സാക്ഷ്യപ്പെടുത്തണമെന്ന് ഇന്ത്യ നിർബന്ധം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയുടെ ഈ ആവശ്യങ്ങളെ അമേരിക്ക വ്യാപാര തടസ്സങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ഈ വിഷയം അമേരിക്ക ലോക വ്യാപാര സംഘടനയിലും ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ അതിബൃഹത്തായ പാൽ വിപണി പരമാവധി ഉപയോഗപ്പെടുത്താൻ അമേരിക്ക ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണ്. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നു. നോൺ വെജ് പാൽ ഇറക്കുമതി ചെയ്യുന്നത് വ്യാപാരമായും വാണിജ്യപരമായും മാത്രമല്ല, സാംസ്കാരികമായും ഇന്ത്യക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ല എന്ന നിലപാടിലാണ്. ഇന്ത്യൻ ക്ഷീരമേഖലയുടെ ഭാവിയും കോടിക്കണക്കിന് ജനങ്ങളുടെ ഉപജീവനവും ഈ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുന്നു.
Subscribe to One India and never miss an update.